റമദാൻ രണ്ടാം വെള്ളിയാഴ്ച സി എച്ച് സെന്റർ ദിനമാണ്. ഈ സ്ഥാപനം ഉണ്ടായ അന്ന് മുതൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലവും അത് നൽകണമെന്ന് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ മഹാനവർകൾ അന്ന് മുതൽ ആഹ്വാനം ചെയ്തു വെക്കുന്നു.
റമദാൻ സ്വദഖയുടെ മാസം കൂടിയാണല്ലോ. സി എച്ച് സെന്റർ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. റമദാനിലെ ഉദാരമതികളിൽ നിന്നുള്ള സഹായങ്ങൾ അത് സി എച്ച് സെൻ്ററിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾക്കുള്ള നല്ല ഒരു മൂലധനമായി അത് മാറും. കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ദുനിയവിയും ഉഖ്റവിയുമായിട്ടുള്ള നേട്ടങ്ങൾ അതിലൂടെ അവർക്ക് ലഭ്യമാക്കുവാനും സാധിക്കും ഇൻഷാ അല്ലാഹ്.
എന്റെ പ്രിയപ്പെട്ട എന്റെ മുൻപിലിരിക്കുന്ന സി എച്ചിന്റെ പ്രവർത്തകന്മാരോട്, ഈ റിലീഫിന്റെ പ്രവർത്തകന്മാരോട് മനസ്സ് തട്ടിയിട്ടാ ഞാൻ പറയുന്നത്, ഈ പ്രവർത്തനങ്ങൾ നാളെ പടച്ച റബ്ബിന്റെ കബറിലേക്ക് കിട്ടണം എന്ന പ്രതീക്ഷയോടെയാണെങ്കിൽ ഈ ചെലവഴിക്കപ്പെടുന്ന നിമിഷങ്ങളും അധ്വാനിക്കുന്ന അധ്വാനങ്ങളും പിരിച്ചെടുക്കുന്ന പണവും നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ താക്കോലുകളായി നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കബറിൽ വെച്ച് തന്നെ കാണാൻ സാധിക്കും.
പത്ത് കോടി രൂപയോളം ഒരു വർഷം ചെലവ് വരുന്ന വലിയൊരു പ്രക്രിയയാണ് നമ്മൾ നടത്തി വരുന്നത്. എത്രയാണോ പണം കിട്ടുന്നത് അതനുസരിച്ച് വിതരണം ചെയ്യാൻ ആവശ്യമായ രോഗികൾ യഥാർത്ഥത്തിൽ ഇവിടെയുണ്ട്. Dammam K M C C C S സെന്ററിന്റെ ചാപ്റ്റർ ഇവിടെ നമുക്കൊരു കിച്ചൺ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ആ കിച്ചണിന്റെ ഉദ്ഘാടനം കൂടി ഇവിടെ നടക്കുകയാണ്. ഈ വർഷം നമ്മൾ കളക്ഷന് വേണ്ടി ഒരു ആപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ആപ്പ് എന്ന് പറയുന്നത് അടുത്ത പതിനഞ്ചാം തീയതിയോട് കൂടി അത് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാവും.
ഡയാലിസിസ് രോഗികളുടെ പ്രയാസം നേരിൽ അറിയുന്നവരാ നമ്മളൊക്കെ. നേരിട്ടറിയാം നമുക്കൊക്കെ അതിന്റെ ബുദ്ധിമുട്ട് എത്രയെന്നറിയാം. സൗകര്യങ്ങളോടെ നമ്മൾ ജീവിക്കുകയാണ്, ജീവശ്വാസം നമ്മൾ വലിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ എത്രയോ അനുഗ്രഹമായി നമ്മൾ ജീവിക്കുമ്പോ ഈ അനുഗ്രഹത്തിന് പകരമായൊരു അനുഗ്രഹം നിങ്ങളും ചെയ്യുക എന്ന് പറയുമ്പോ അനുഗ്രഹമാണ് സി എച്ച് സെന്റർ എന്നത് ഇവിടെ തണലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ എല്ലാറ്റിന്റെയും ശില്പി, അതിൻ്റെയൊക്കെ മാതാവ് എന്ന് പറയാൻ കഴിയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച ഈ സി എച്ച് സെന്റർ ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അള്ളാഹുവിന്റെ മാർഗത്തിൽ സഹജീവി സ്നേഹത്തിനു വേണ്ടി ലക്കോട്ട് കൊടുക്കുമ്പം പരിഹസിക്കുന്നവന്റെ മുഖത്തു നോക്കി ആർജവത്തോടെ പറയാൻ പറ്റണം, ഇത് എന്റെ മരണാനന്തര ലോകത്തേക്കും എന്റെ ദൈവം എന്നെ പഠിപ്പിച്ച സഹജീവി സ്നേഹത്തിനുമാണെന്ന്. ആ നെഞ്ചുറപ്പോടുകൂടി നമുക്കത് കൊടുക്കാനും നമുക്കത് സംഘടിക്കാനും നമുക്കത് ചേർന്ന് നിന്ന് സമ്പാദ്യമായി സി എച്ചിനെ സഹായിക്കാനും സാധിക്കേണ്ടതുണ്ട്.